ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കട്ടപ്പന ഗവൺമെന്റ് കോളേജുമായി സഹകരിച്ച് ജോബ് ഫെയർ രണ്ടായിരത്തി കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ ഇരുപത്തിയഞ്ചിന് നടക്കുന്ന പരിപാടി രാവിലെ പത്തിന് നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി ഉദ്ഘാടനം ചെയ്യും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കട്ടപ്പന ഗവൺമെന്റ് കോളേജുമായി സഹകരിച്ചാണ് കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ ജനുവരി ഇരുപത്തിയഞ്ചിന് നടക്കുന്ന പരിപാടി രാവിലെ പത്തിന് നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി ഉദ്ഘാടനം ചെയ്യും ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി കണ്ണൻ അധ്യക്ഷത വഹിക്കും ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ വി ബി രാജേഷ് മുഖ്യ പ്രഭാഷണം നടത്തും സ്വകാര്യ മേഖലയിൽ നിന്നും അഭ്യസ്ത വിദ്യരായ യുവജനങ്ങൾക്ക് തൊഴിൽ കണ്ടെത്തുക എന്നതാണ് മേളകൊണ്ട് ലക്ഷ്യമിടുന്നത് ഇരുപതോളം കമ്പനികൾ സ്വകാര്യ കമ്പനികൾ അത് മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ പ്രാദേശികമായിട്ടുള്ള എംപ്ലോയറുടെ കൂട്ടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപതോളം കമ്പനികൾ ഏകദേശം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു അഞ്ഞൂറിന് മുകളിൽ തൊഴിലുകൾ അതായത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു അപ്പോൾ ഈ ഒരു സുവർണാവസരം ഈ നാട്ടിലെ ഈ ജില്ലയിലെ ഈ താലൂക്കിലെ എല്ലാ അഭ്യസ്ഥരായ ചെറുപ്പക്കാരും കൃത്യമായി ഉപയോഗിക്കണമെന്നും ഇതൊരു തന്നെ ഒരു ഒരു തൊഴിൽ കണ്ടെത്തിക്കൊണ്ട് അവസരമായി എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്നാണ് ഈ അവസരത്തിൽ സെയിൽസ് മാർക്കറ്റിംഗ് ബാങ്കിംഗ് ഓട്ടോമൊബൈൽ ആരോഗ്യം തുടങ്ങി വിവിധ മേഖലകളിലെ പരം ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കുമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ വി ബി രാജേഷ് പി എൻ വിശ്വനാഥൻ ആർ ബീനമോൾ പി ആദർശ് എന്നിവർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ കട്ടപ്പന